നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ 79ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രന്ഥാലയത്തിന്റെ 79ാം വാർഷികാഘോഷ ഭാഗമായുള്ള പ്രണാമം 2025 സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പി പി സുമോദ് എംഎൽഎ നിർവഹിക്കും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷനായിരിക്കും. ഇതോടനുബന്ധിച്ച് ടി കെ രാമചന്ദ്രൻ മാസ്റ്റർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടക്കും. പരിപാടിയിൽ പ്രശസ്ത cine artist Riyas, Flowers top singer Sreehari എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. എഴുവന്തല ഉണ്ണികൃഷ്ണൻ അനുസ്മരണ സമിതിയുടെ പ്രത്യേക ജൂറി പുരസ്കാരം കരസ്ഥമാക്കിയ ആര്യാട് സമൽകുമാർ, കാർഷിക മേഖലയിലെ മികച്ച റിപ്പോർട്ടിനുള്ള പ്രഥമ കെ വി രാമകൃഷ്ണൻ പുരസ്കാരം സ്വന്തമാക്കിയ ജോബ് ജോൺ എന്നിവരെയാണ് അനുമോദിക്കുന്നത്. തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ജി രാജേഷ് മാസ്റ്റർ സംസാരിക്കുന്നു.
തരൂരിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തരൂരിൻ്റെ പങ്ക് വളരെ വലുതാണ്. കെ പി കേശവമേനോൻ, കോമ്പുകുട്ടി മേനോൻ, ഭീമൻ ഗുരുജി തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഭാരതത്തിന് സംഭാവന നൽകിയ നാടാണ് തരൂർ. ആ ധീരദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്കായി തരൂരിൽ രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് കെ പി കേശവമേനോൻ ഓഡിറ്റോറിയവും മറ്റൊന്ന് കോമ്പുക്കുട്ടി മേനോൻ്റെ പേരിലുള്ള കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം. ഈ ഗ്രന്ഥാലയം 1946-ൽ തരൂരിൽ 100 പുസ്തകങ്ങളുമായിട്ടാണ് കോമ്പുക്കുട്ടി മേനോൻ്റെ അച്ഛൻ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇന്നിപ്പോൾ ഏകദേശം 25,000-ത്തോളം പുസ്തകങ്ങളുമായി വിവിധ പരിപാടികളോടുകൂടി പടർന്ന് പന്തലിച്ച ഒരു വലിയ പ്രസ്ഥാനമായി തരൂരും പാലക്കാട് ജില്ലയിലും കേരളത്തിലും അറിയപ്പെടുന്ന ഒരു പ്രശസ്ത എ+ ലൈബ്രറിയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ 79-ാം വാർഷികാഘോഷമാണ് ഈ വരുന്ന ജനുവരി 3-ാം തീയതി നമ്മൾ തരൂരിൽ വെച്ച് നടക്കുന്നത്. ഇതിൻ്റെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ടി കെ രാമചന്ദ്രൻ മാഷ്, അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടിയും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പാലക്കാട് ജില്ലയിലെ മികച്ച ബി ഗ്രേഡ് ഗ്രന്ഥശാലയ്ക്ക് നൽകുന്ന അവാർഡും ഇതിനോടൊപ്പം കഴിഞ്ഞ 13 വർഷമായി ഈ ഗ്രന്ഥശാലയുടെ വാർഷികത്തിന് നൽകി വരുന്നു. വർഷം തോറും വിവിധങ്ങളായ പരിപാടികളാണ് വാർഷികാഘോഷങ്ങളിൽ ഗ്രന്ഥശാല നടത്തി വരുന്നത്. എല്ലാ വർഷവും വാർഷികത്തോടനുബന്ധിച്ച് മൂന്നോ നാലോ അനുബന്ധ പരിപാടികൾ നടത്തുന്നു. ഈ വർഷവും നാല് അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ 24, 25 തീയതികളിലായി ആലത്തൂർ പോലീസ് SI CI Unnikrishnan sir ഉദ്ഘാടനം ചെയ്ത വോളിബോൾ കളി, തുടർന്ന് വനിതാ വേദിയുടെ ഫുഡ് ഫെസ്റ്റ്, തുടർന്ന് നാളെ സീനിയർ സിറ്റിസൺ ക്ലബിൻ്റെ ഐ ക്യാമ്പ്, അങ്ങനെ 3-ാം തീയതി രാവിലെ പതാക ഉയർത്തുന്നതോടുകൂടെ വാർഷിക ആഘോഷത്തിന്റെ പ്രധാന ഇതിലേക്ക് കടക്കുകയാണ്. വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് തരൂരിൻ്റെ പ്രിയപ്പെട്ട MLA Shri P P Sumod അവർകളാണ്.
പാലക്കാട് ജില്ലയിലെ ഈ വർഷത്തെ മികച്ച ബി ഗ്രേഡ് ഗ്രന്ഥാലയത്തിനുള്ള ടി കെ രാമചന്ദ്രൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത് പട്ടാമ്പി താലൂക്കിലെ കീഴായൂർ EMS കലാസമിതി വായനശാലയാണ്. ഗ്രന്ഥശാലയുടെ വിഭാഗങ്ങളായ ബാലവേദി, വനിതാവേദി, വിവേകാനന്ദ ക്ലബ്ബ്, സീനിയർ സിറ്റിസൺ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ അനുബന്ധ പരിപാടികളും വാർഷികാഘോഷ ഭാഗമായി നടന്നുവരുന്നു. ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി കെ കൃഷ്ണൻ ഗ്രന്ഥാലയത്തിന്റെ വാർഷികാഘോഷ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
തരൂർ കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ 79ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വായനശാലയെ ഇത്രമാത്രം വളർത്തിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ടി കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ അനുസ്മരണവും കൂടെ നടത്തി വരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ഈ വർഷം സമർപ്പിക്കുന്നത് പട്ടാമ്പിയിലെ കീഴായൂർ EMS കലാസമിതി വായനശാലയ്ക്കാണ് അനുവദിച്ചിട്ടുള്ളത്. അവർ അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി കൃത്യം 5 മണിക്ക് മുമ്പ് തന്നെ എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 3-ാം തീയതി 5 മണിക്ക് നമ്മുടെ സാംസ്കാരിക സമ്മേളനവും അവാർഡ് പുരസ്കാര സമർപ്പണവും നടക്കും. തരൂർ MLA ബഹുമാനപ്പെട്ട പി പി സുമോദ് ഈ അനുസ്മരണ സമ്മേളനവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CK ചാമുണ്ണിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതേപോലെ തന്നെ സിനി ആർട്ടിസ്റ്റ് കൂടിയായ റിയാസ് ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ടോപ്പ് സിംഗർ ശ്രീഹരി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മികച്ച കാർഷിക മേഖലയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീ ജോബ് ജോൺ അദ്ദേഹത്തെയും അതേപോലെ തന്നെ എഴുപന്തല ഉണ്ണികൃഷ്ണൻ ജൂറി പുരസ്കാരം നേടിയ നമ്മുടെ ആര്യനാട് സനൽകുമാർ സാറിനെയും ഈ വേദിയിൽ വെച്ച് സ്നേഹാദരം നൽകുന്നുണ്ട്. കൂടാതെ വിവിധ പരിപാടികൾ അതിനോട് അനുബന്ധിച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
വാർഷികാഘോഷ അനുബന്ധ പരിപാടികൾ ഡിസംബർ 24, 25, 29 എന്നീ തീയതികളിലാണ് നടത്തിയത്. ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി ടീച്ചർ ഉദ്ഘാടനം നിർവഹിക്കും. വിവേകാനന്ദ ക്ലബിന്റെ നേതൃത്വത്തിൽ വോളിബോൾ മത്സരം ഡിസംബർ 24, 25 തീയതികളിലായി നടത്തി.
തരൂർ കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിന് ഈ വരുന്ന 3-ാം തീയതി 79 വയസ്സ് തികയുകയാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഗ്രന്ഥാലയമായ എ പ്ലസ് ഗ്രന്ഥാലയമായ ഗ്രന്ഥാലയത്തിലെ തരൂരിലെ നിവാസികൾക്ക് മാത്രമല്ല, ആലത്തൂർ താലൂക്കിലെ വിവിധ കോളേജുകൾക്കും അതേപോലെ പ്രത്യേകിച്ച് വിക്ടോറിയ കോളേജ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നു. അത് SN college research സെൻ്ററുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എ പ്ലസ് ലൈബ്രറിയായ നമ്മുടെ ഗ്രന്ഥാലയം കേരളത്തിൽ തന്നെ ഒരു മികച്ച ഒരു അവാർഡിന് അർഹതയുണ്ടെങ്കിലും ഇനിയും കുറച്ചുകൂടി പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ വർഷത്തെ പോലെ തന്നെ പ്രസിഡന്റ് രാജേഷ് മാഷും കൃഷ്ണേട്ടനും പറഞ്ഞ പോലെ തന്നെ വിവിധമായ പരിപാടികളാണ് ഇതിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാന പരിപാടിയായ ടി.കെ. രാമചന്ദ്ര മാസ്റ്റർ, അതേപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ഫസ്റ്റ് ആദ്യത്തെ പ്രസിഡന്റായ ടി.കെ. ഉണ്ണാനച്ച മാഷ് ഇതിന് നല്ല പ്രചോദനം നൽകിയിട്ടുണ്ട്. അവരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ നമ്മുടെ ഇപ്പോഴത്തെ കമ്മിറ്റി ആദരം അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവരെയും ഈ പരിപാടിക്ക് സ്നേഹം ക്ഷണിക്കുന്നു.
കരാട്ടെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും വനിതാവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റും ഡിസംബർ 29-ാം തീയതി ഞായറാഴ്ചയാണ് സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല ലൈബ്രറിയൻ ഇ.പി. ചിന്നക്കുട്ടൻ, ഗ്രന്ഥശാല സെക്രട്ടറി സഹദേവൻ എന്നിവരും ഗ്രന്ഥാലയത്തിന്റെ 79-ാം വാർഷികാഘോഷ പരിപാടികളെക്കുറിച്ചും വായനശാലയുടെ പ്രവർത്തനത്തെക്കുറിച്ചും പ്രതിപാദിക്കുകയുണ്ടായി.
പ്രിയമുള്ളവരെ, തരൂർ KKM സ്മാരക ഗ്രന്ഥാലയം അതിൻ്റെ 79-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ ഗ്രന്ഥാലയത്തിൻ്റെ കീഴിൽ ബാലവേദി, വനിതാവേദി, യുവജന ക്ലബ്ബ്, സീനിയർ സിറ്റിസൺ ക്ലബ്ബ്, പിന്നെ ഉപകേന്ദ്രം എന്നീ ഉപസംഘടനകൾ പ്രവർത്തിച്ചു വരുന്നു. ഈ ഗ്രന്ഥാലയത്തിലെ ഈ എല്ലാ സംഘടനകളും കൂടി കൂടിയതാണ് ഇതിൻ്റെ പ്രവർത്തന മേഖല. ഈ എല്ലാ സംഘടനകളും വർഷത്തിൽ 10-ലേറെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. പിന്നെ കൂടി എല്ലാം കൂടി 60-ലേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഈ ഗ്രന്ഥാലയം വാർഷികാഘോഷ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഗ്രന്ഥാലയത്തിനുള്ള അവാർഡ് കഴിഞ്ഞ വർഷം എനിക്ക് ഈ ഗ്രന്ഥാലയത്തിന് ലഭിക്കുകയുണ്ടായി. ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് ഗ്രന്ഥാലയം പ്രസിഡന്റ്, കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഈ സംഘടനകളിലെ എല്ലാവരും കൂടിയിട്ടാണ്. ഈ വായനശാലയുടെ വായനാ പ്രവർത്തനം മാത്രമല്ല, ഈ ജനകീയ പ്രവർത്തനം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഗ്രന്ഥശാല മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ വർഷം പ്രത്യേക പദ്ധതി എന്നുള്ള നിലയ്ക്ക് സാന്ത്വന പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഗ്രന്ഥാലയമാണ് KKM library.
CCV news, Thiruvilwamala.